കസ്റ്റമർ, അപ്പോൾ ഇന്ന് നൂറയുടെ കുറച്ച് വെറൈറ്റി ടോപ്പ് വിത്ത് ഷോള് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ഇതിനൊന്ന് മെൻഷൻ ചെയ്ത് കാണിക്കണമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് അതിലേക്ക് വന്നത്. കളറുകൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള നാല് കളറുകൾ, ഒരു bottle green, purple, navy blue or black. Okay, model just ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല അടിപൊളി ജോർജറ്റിലാണ് വന്നേക്കുന്ന ഫ്ലെയർ ടൈപ്പാണ്. സൈഡ് ഓപ്പൺ അല്ല, ഫ്ലെയറാണ്. സ്ലീവിൽ നല്ല വർക്ക്, അതെ നല്ല ഫങ്ഷനൊക്കെ പൊളിക്കാൻ പറ്റിയ രീതിയിലുള്ള വർക്ക് വന്നിട്ടുണ്ട് കണ്ടോ.
സ്ലീവിൽ ലൈനിങ് ഉണ്ടല്ലേ?
ആ സ്ലീവിൽ ലൈനിങ് ഉണ്ട്. ഇത് ബോർഡർ ഉണ്ടോ, നല്ല വീതി പട്ടയ്ക്ക് നല്ല അടിപൊളി ബോർഡർ കാര്യങ്ങൾ. ഇത് കണക്കിന് എൻ്റെ ഷോളും നല്ല വർക്ക് വന്നിട്ടുണ്ട്.
ഷോള് മെയിൻ ഹൈലൈറ്റ്.
ഇതേ കണ്ടോ, ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള നാല് കളറുകൾ. ഷോള് എടുത്ത് പറയണ്ടല്ലോ, അത് നമുക്ക് നാല് സൈഡും ബോർഡറുണ്ട്. പുറമേ നല്ല ഒരു എന്താ ഒരു വെറൈറ്റി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളർ ചാർട്ട് നോക്കി സെറ്റാക്കി എടുത്തേക്കുന്നത്. ബ്ലാക്ക് ഹെവി ജോർജറ്റാണ്, അതിലാണ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ വെച്ചാൽ നല്ല അടിപൊളി ആ ഒരു റേറ്റിനകത്ത് നിൽക്കാൻ പറ്റിയ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ റേറ്റ് പറഞ്ഞിട്ടില്ല, 890 അല്ലേ, 890 എൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല ഹൈലൈറ്റ് നെക്ക് പോർഷനൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. വേണ്ട നെക്കിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. ചെറിയ ബീഡ്സ്, അതിൻ്റെ ത്രെഡ് കാര്യങ്ങളൊക്കെ ഫുൾ ചെയ്തിട്ടുണ്ട്. ഷോളിൻ്റെ എൻഡിൽ നല്ല വെറൈറ്റി ആയിട്ട് നല്ലൊരു പാർട്ടി വെയർ ലുക്കിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതേ കണക്ക് തന്നെ ഷോളും അല്ല സോറി അതിൻ്റെ സ്ലീവിലും കണ്ടില്ലേ, നല്ല എന്താ പറയുക നല്ല ഹെവി ആയിട്ട് തന്നെ അതിൻ്റെ വർക്ക് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് വന്നിട്ട് 890. കളറുകൾ വന്നിട്ട് നാല് കളറാണ് വരുന്നത്. പറഞ്ഞില്ലേ ഗ്രീൻ, അടുത്തതൊരു ബ്ലൂ, നേവി ബ്ലൂ ആണ്, റോയൽ ബ്ലൂ അല്ല നേവി ബ്ലൂ ആണ്. അത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അതാണ് പർപ്പിൾ ഷെയ്ഡ്. ആ വർക്കൊക്കെ വരുമ്പോൾ എന്താ ഹൈലൈറ്റ് നോക്കിയതാണ്ടാ, സംഭവം പൊളിയാണ്. അത് എൻ്റെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ടത്. അപ്പോൾ വർക്ക് വരുമ്പോഴൊക്കെ നല്ല രസമുള്ള വർക്കാണ്. ഫങ്ഷന് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഐറ്റംസാണ്. സൈസ് വന്നത് XL, ചെറിയ സൈസുണ്ട്, അത്യാവശ്യം വലിയ സൈസുണ്ടെന്ന്. അപ്പോൾ രണ്ട് സൈസാണ് വന്നത്, XL XXL ആണ് സൈസുള്ളത്. അപ്പോൾ മാക്സിമം ഷോപ്പ് പർച്ചേസ് തന്നെ നോക്കുക, കാരണം സ്റ്റോറിൽ വരുമ്പോൾ നിങ്ങൾക്ക് നോക്കി കണ്ട് സാറ്റിസ്ഫാക്ഷൻ ആക്കി തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ നിലവിൽ രണ്ട് ഷോപ്പിലും നിലവിൽ സ്റ്റോക്കുണ്ട്.
രണ്ട് ഷോപ്പിലില്ലേ?
കൊല്ലം ഷോപ്പിലും alamcode ഷോപ്പിലും സ്റ്റോക്ക് ഉണ്ട്. അപ്പം വെറൈറ്റീസുകൾ ഓരോന്നായിട്ട് കാണാൻ വേണ്ടി നമ്മളെ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾ ഫോളോ ചെയ്യുന്നില്ല, ഫോളോ ചെയ്യാത്തതുകൊണ്ടാണ്. കാരണം ഇപ്പോൾ 2 ദിവസം മുമ്പ് ഇട്ടൊരു വീഡിയോയിൽ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നിരിക്കണം. ശനിയാഴ്ച ഇട്ടതാണ്. ഇന്നിപ്പോൾ ഇന്നും വന്നിട്ട് ചോദിക്കും, നമ്മൾ ഇന്നാണ് വീഡിയോ കണ്ടത്, അപ്പോൾ നമുക്ക് ഐറ്റം കിട്ടിയില്ല, തീർന്നു. അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. പേജ് നിങ്ങൾ ഫോളോ ചെയ്താൽ സ്പോട്ടിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ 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 ഉള്ള കാര്യങ്ങൾ, ഓഫറുകൾ അപ്പോൾ തന്നെ കിട്ടിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പം കളറുകൾ തന്നെ 4 കളറാണ്. അപ്പോൾ സ്റ്റോറിലേക്ക് എത്താൻ പറ്റുന്നവർ തീർച്ചയായിട്ടും എത്തി തന്നെ എടുക്കുക. ഒന്ന് കൊല്ലം കണ്ണല്ലൂർ റോഡിലേക്ക് തിരിയുമ്പോൾ അയത്തിൽ ജംഗ്ഷനിലുമാണ്. പിന്നെ alamcode ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റുമാണ്. കണ്ണല്ലൂർ റോഡിൽ നിന്ന് ചിലർ കണ്ണല്ലൂരേക്ക് പോകില്ല, കൊല്ലം അയത്തിലാണ് കേട്ടോ, കണ്ണല്ലൂർ റോഡ് തിരിയുമ്പോഴാണ്. അപ്പം രണ്ട് സ്റ്റോറിലെത്താൻ പറ്റുന്ന അവിടെ തന്നെ നോക്കിയെടുക്കുക. കാരണം ഓൺലൈനേക്കാട്ടിയും ബെറ്റർ നിങ്ങൾ ഷോപ്പിലെത്താൻ പറ്റുമെങ്കിൽ എത്തി തന്നെ പർച്ചേസ് ചെയ്യും. പിന്നെ ഈ പറയുന്ന ഒരുപാട് ദൂരെയുള്ളവർക്ക് എത്താൻ പറ്റത്തില്ല, അപ്പോൾ അവർ അതിലേക്ക് വരിക. കാരണം ഇപ്പം അടുത്തുള്ളവർ വരെ ഇപ്പോൾ ഓൺലൈൻ ബുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്. അപ്പോൾ അടുത്തുള്ളവർ തീർച്ചയായിട്ടും സ്റ്റോറിൽ തന്നെ വന്നെടുക്കാൻ നോക്കുക. അപ്പോൾ ഓൺലൈൻ എടുക്കുന്ന ദൂരെയുള്ളവർ എടുത്തോട്ടെ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഇതിണക്ക് അടുത്ത ദിവസം കണ്ടുകിട്ടാം. ഓക്കെ.